പൂരാവേശത്തിലാണ് തൃശൂർ. പൂര വിളംബരം അല്പസമയത്തിനകം. നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി എറണാകുളം ശിവകുമാർ തെക്കേ ഗോപുരവാതിൽ തുറന്ന് പുറത്തു വരുന്നതോടെ പൂരച്ചടങ്ങുകൾക്ക് തുടക്കമാകും. മണികണ്ഠനാലിലെ മേളത്തിന് ശേഷം ശ്രീമൂലസ്ഥാനത്തേക്ക് ഇതാ എറണാകുളം ശിവകുമാർ എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്രീമൂലസ്ഥാനത്ത് അർജുൻ കല്യാടാണുള്ളത്. എറണാകുളം ശിവകുമാറിനൊപ്പം ദീപക് മലയമ്മയുമുണ്ട്. നമുക്ക് ദീപക് മലയമ്മയിലേക്ക് പോകാം. ദീപക് മലയമ്മ, എവിടെ എത്തി എഴുന്നള്ളത്ത്?
സുജയ, ഇപ്പോൾ ശ്രീമൂലസ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടടുത്ത് തന്നെയാണുള്ളത്. അതായത് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയ്ക്ക് തൊട്ട് അരികിലായിട്ട് മണികണ്ഠനാലിൽ നിന്ന് കയറി വരുമ്പോൾ അവിടെ പ്രത്യേകം പന്തലൊരുക്കിയിട്ടുണ്ട്. ആ പന്തലിന് ആ താഴ്ഭാഗത്താണ് ഇപ്പോൾ മേളം പുരോഗമിക്കുന്നത്. ഏതാണ്ട് ഒരു അരമുക്കാൽ മണിക്കൂറോളമാണ് ആ മേളത്തിന്റെ സമയമെന്ന് പറയുന്നത്. അതുകൊണ്ട് അല്പസമയം മേളം ആസ്വാദകർക്ക് അതങ്ങനെ ആസ്വദിച്ച് നിൽക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവും. നമുക്ക് എറണാകുളം ശിവകുമാറിനെയും കാണാം. ആ ജനത്തിരക്കിന് ഇടയിലാണ് ശിവകുമാർ ഉള്ളത്. അതും നെയ്തലക്കാവിലമ്മയുടെ ആ തിടമ്പേറ്റിക്കൊണ്ടാണ്. ആ ആലവട്ടവും വെഞ്ചാമരവും ആ മുത്തുക്കുടയും ഒക്കെ ആ ആനപ്പുറത്ത് അങ്ങനെ ആ ഭംഗിയിൽ കാണാനും സാധിക്കുന്നുണ്ട്. അങ്ങനെ ചെവിയൊക്കെ ആട്ടി എറണാകുളം ശിവകുമാർ നിൽക്കുന്നു. ഇനിയിപ്പോൾ ആ മേളത്തിനൊത്ത് ആ കൈകൾ ഉയർത്തി അവിടെ ആസ്വാദകർ അങ്ങനെ ആ മേളത്തെ അങ്ങനെ കണ്ട് ആസ്വദിക്കുന്നതൊക്കെ നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. ആ മേളം പൂർത്തിയാകുന്നതോടുകൂടി ആയിരിക്കും ആ പന്തൽ കടന്ന് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പടിഞ്ഞാറെ നടയ്ക്ക് മുൻവശത്തേക്ക് മേളം ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ആ താളത്തിൻ്റെയൊക്കെ സ്വഭാവം അവിടെ ആസ്വാദകരുടെ കൈകളിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ആ കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഈ എറണാകുളം ശിവകുമാർ തിടമ്പ് കയറ്റിയിട്ട് ഈ കാണുന്ന പടിഞ്ഞാറ് നടയ്ക്ക് മുൻപിലേക്ക് എത്തും. അല്പസമയത്തിനകം തന്നെ ആലവട്ടവും വെഞ്ചാമരവും ഒക്കെ വീശുന്നത് നമുക്ക് കാണാൻ വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയായിരിക്കും. ഇനി അങ്ങോട്ട് തൃശ്ശൂർ ആലവട്ടവും വെഞ്ചാമരവും ഒക്കെ വീശി തുടങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് ആനകളുടെ ഫിറ്റ്നസ് പരിശോധനയുണ്ട് ഇവിടെ. ആ ഫിറ്റ്നസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ഓരോ കൊമ്പന്മാരുടെയും ശിരസിലേക്ക് ഇങ്ങനെ തിടമ്പേറാനുണ്ട്, പൂരക്കാഴ്ചകളിലേക്ക് അവർ ഇറങ്ങാനുണ്ട്. അതൊക്കെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുണ്ട്. എന്തായാലും ഈ പൂര വിളംബരം എന്ന് പറയുന്ന ഏറ്റവും പ്രസിദ്ധമായ ഒരു ചടങ്ങിലേക്ക് പോകാൻ ഇനി അല്പസമയവും കൂടിയേ ബാക്കിയുള്ളൂ എന്നുള്ളതാണ്. അത് നടക്കാൻ പോകുന്നത് ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്ന ഈ ഒരു പ്രദേശത്ത്, അതായത് പടിഞ്ഞാറേ നടയുടെ മുൻവശത്തേക്ക് എറണാകുളം ശിവകുമാർ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പുമേറ്റി എത്തും.
തിടമ്പേറ്റി എത്തുകയാണ് ഗജരാജൻ.
തുടർന്ന് ഇവിടെ വെച്ച് ക്ഷേത്രത്തിന് അഭിമുഖമായിട്ട്.
നമ്മുടെ തൃശ്ശൂരിന്റെ ഗജരാജൻ ജെയ്സൺ ചാവോളപ്പിലേക്ക് കൂടി നമുക്കൊന്ന് പോകാം. ജെയ്സൺ, ദാ കൊട്ടുമുറുകുകയാണ്. ആലവട്ടവും വെഞ്ചാമരവും കുടയും ഒക്കെ ആനപ്പുറത്തെത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പൂരവിളംബരത്തിലേക്ക് അടുക്കുകയല്ലേ നമ്മൾ?
സുജയ, തീർച്ചയായും നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ അത് വിളിച്ചു പറയുന്നുണ്ട്. ആളുകൾ കാത്തിരിക്കുക തന്നെയാണ്. നല്ല പുഴുക്കമുണ്ട്, ചൂടും തുടങ്ങിയിരിക്കുന്നു. വിശറി ആഞ്ഞു വീശുകയാണ് ആളുകൾ. പക്ഷേ വിളംബരം കഴിയാതെ ഇവിടെ നിന്ന് പോകില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ്. കാരണം ഇന്നലെ വൈകിട്ട് നടന്ന പൂരം വെടിക്കെട്ട്, സാമ്പിൾ വെടിക്കെട്ട് വളരെ വ്യക്തമായ സൂചനയാണ് തൃശ്ശൂർ പൂരത്തെ സംബന്ധിച്ച്. വളരെ ശാന്തമായി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മളൊക്കെല്ലാം വലിയ സംഘർഷം നേരിടുന്നതാണ്. കാരണം എല്ലാ രീതിയിലും പ്രശ്നങ്ങളാണ്. ഏതെങ്കിലും ഭാഗത്ത് കടക്കാൻ കഴിയില്ല, പോലീസിന്റെ അധിക നിയന്ത്രണം, ഇതൊന്നുമില്ലാതെ വളരെ
ജെയ്സൺ ചാവളപ്പിലാണ് പൂരനഗരിയിൽ നിന്ന്. ഇപ്പോൾ അവിടെ മഴ പെയ്തു തോർന്നതിന്റെ ഒരു ഉഷ്ണമൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്ന് പറഞ്ഞതുപോലെ ആളുകൾ അതിനെയൊന്നും വകവയ്ക്കുന്നില്ല. കൈകൾ ഉയർന്നു തുടങ്ങിയിരിക്കുകയാണ്. പൂരാവേശത്തിലേക്ക് തൃശൂർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എറണാകുളം ശിവകുമാർ ഇതാ വരികയാണ്. മേളം മുറുകി വരുന്നു. നമുക്കൊപ്പം VS രഞ്ജിത്തുമുണ്ട്. VS Ranjith, മേളം മുറുകുകയാണ്. നെയ്തലക്കാവിലമ്മ ഇതാ ശ്രീമൂലസ്ഥാനത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു.
സുജയ, നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി എറണാകുളം ശ്രീകുമാർ വടക്കുന്നാഥന്റെ തിരുമുറ്റത്തേക്ക് അല്പസമയത്തിനകം എത്തും. ഇപ്പോൾ പാണ്ടികൊട്ടി ആൾക്കൂട്ടത്തെ ആവേശത്തിലാക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ പൂരക്കാഴ്ചകളിലേക്ക് നെയ്തലക്കാവിലമ്മ മാലോകരെ ആനയിക്കുന്ന വളരെ മനോഹരമായൊരു കാഴ്ചയാണ് ഈ എഴുന്നള്ളത്തെന്ന് പറയുന്നത്. ആഹ്ലാദവും ആവേശവും ഒക്കെ അലതല്ലുന്ന അന്തരീക്ഷത്തിലാണ് ഈ thrissur pooram നടക്കുന്നത്. വാദ്യമേള വർണ്ണ വിസ്മയങ്ങളുടെ സമഞ്ജസമായ സമ്മേളനമാണ് ഈ പൂരം. 229-ാമത്തെ പൂരമാണ് ഈ നടക്കുന്നത്. അതിൻ്റെ വിളംബരം അറിയിച്ചുകൊണ്ട് എറണാകുളം ശ്രീകുമാർ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി ഈ വടക്കുന്നാഥന്റെ പ്രദക്ഷിണ വഴിയിലൂടെ വടക്കുന്നാഥനെ തൊഴുത് തെക്കേ ഗോപുരനട തള്ളി തുറക്കുന്ന കാഴ്ച കാണാനാണ് പതിനായിരങ്ങൾ ആ തെക്കേ ഗോപുരനടയിൽ കാത്തു നിൽക്കുന്നത്. നേരത്തെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഒക്കെ വലിയ പ്രശസ്തിയിലേക്ക് എത്തിച്ച ഈ ഗോപുരനട തള്ളിത്തുറക്കൽ ഇപ്പോൾ എറണാകുളത്ത് ശ്രീകുമാറിന്റെ പ്രശസ്തിയിലും പേരിലുമൊക്കെയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഈ പുലർച്ചെ നാളെ കണിമംഗലം ശാസ്താവ് എഴുന്നള്ളുന്നത് ഈ തെക്കേ ഗോപുര നടയിലൊരിക്കും. വാദ്യവിരുന്നൊരുക്കി പൂരത്തിന് സ്വാഗതമേതിക്കൊണ്ട് ഘടകപൂരങ്ങളൊക്കെ നാളെ എത്തുന്നതൊക്കെ ഈ തെക്കേ ഗോപുര നട തുറന്നായിരിക്കും. അതിൻ്റെയൊക്കെ തുടക്കമായിട്ടാണ് ഇതാ എറണാകുളം ശ്രീകുമാർ വടക്കുന്നാഥന്റെ തിരുമുറ്റത്തേക്ക് എത്തുന്നത്. ഈ വരവ് തന്നെ നെയ്തലക്കാവിൽ നിന്ന് പുറപ്പെടുമ്പം വലന്തലയും നാദസ്വരത്തിൻ്റെയും അകമ്പടിയോടുകൂടിയാണെങ്കിൽ പിന്നീട് ഈ ഗ്രൗണ്ടിലേക്ക് ഈ വടക്കുന്നാഥന്റെ മുറ്റത്തേക്ക് എത്തുമ്പോഴേക്കും അത് ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്ത് പാണ്ടിയായിരിക്കും കൊട്ടുക. ചെണ്ടകൊട്ടിൽ പാണ്ടികൊട്ടാണ് ഏറ്റവും ആവേശത്തിലാക്കുന്ന എലഞ്ഞിത്തറമേളം പാണ്ടികൊട്ടാണ്. ഈ ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് ഇപ്പുറത്ത് പാണ്ടി കൊട്ടുന്നുണ്ടെങ്കിൽ അത് വടക്കുന്നാഥന്റെ തിരുമുറ്റത്ത് എലഞ്ഞിത്തറമേളത്തിന് മാത്രമായിരിക്കും. പാറമേക്കാവിലെ ഭഗവതി എഴുന്നള്ളി ഇവിടെ എലഞ്ഞിത്തറമേളം കൊട്ടുമ്പോൾ ആ പാണ്ടികൊട്ട് മാത്രമാണ് ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിനകത്ത് കൊട്ടുന്ന പാണ്ടികൊട്ട്. ഇപ്പോൾ ഈ നെയ്തലക്കാവിലമ്മ എഴുന്നള്ളുന്ന ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്ത് പാണ്ടിയുടെ ശബ്ദമാണ് മുഴങ്ങുന്നത്. ഭഗവതി അകത്തേക്ക് എഴുന്നള്ളുമ്പോൾ പാണ്ടി പഞ്ചാരിയായി മാറും. പഞ്ചാരി ഓരോ കാലത്തിനൊത്ത് കൊട്ടുന്നതാണ്. ഓരോ കാലത്തിനും അനുസരിച്ച് മുറുകി മുറുകി വരുന്ന പഞ്ചാരി ദേവതാളമായിട്ട് അറിയപ്പെടുന്ന താളം കൂടിയാണ്. ആ വലന്തലയും ഇടന്തലയും കൊട്ടി പഞ്ചാരി മേളത്തോടിൻ്റെ അകമ്പടിയോടുകൂടി നെയ്തലക്കാവിലമ്മ ഇവിടെ വടക്കുന്നാഥൻ്റെ മുൻപിൽ കിഴക്കേ നടയിലെത്തി അവിടെ വടക്കുന്നാഥനെ തൊഴുത് തെക്കേ ഗോപുര നട പുറത്തേക്ക് ഇറങ്ങുന്നതാണ് ഈ ഗോപുര നട തള്ളിത്തുറക്കുന്നത്. അത് ഭഗവതിയുടെ എഴുന്നള്ളത്താണ്. ജനങ്ങൾക്കിടയിലേക്ക്, മനുഷ്യർക്കിടയിലേക്ക്, ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഭഗവതി എഴുന്നള്ളി എത്തുകയും മനുഷ്യരും ദേവതമാരും ഒന്നിച്ചു കൂടുന്ന ഒരു വലിയ സമ്മേളനമാണ് ഈ പൂരം എന്ന് പറയുന്നത്. ആ പൂരത്തിന്റെ ആവേശവും ആഹ്ലാദവും ഒക്കെ വരവറിയിച്ചുകൊണ്ട് മാലേകരം മുഴുവൻ ഈ തൃശ്ശൂർ പൂരത്തിന്റെ ഗ്രൗണ്ടിലേക്ക് ആനയിച്ചുകൊണ്ട് ഇതാ നെയ്തലക്കാവിലമ്മ ഈ
ഓക്കെ, മേളം കൊട്ടിക്കയറുകയാണ്.
VS Ranjith. Ettumanoor Shivakumar ഇതാ തിടമ്പേറ്റി, ക്ഷമിക്കണം, എറണാകുളം ശിവകുമാർ ഇതാ തിടമ്പേറ്റി ആലവട്ടത്തിന്റെയും വെഞ്ചാമരത്തിന്റെയും മുത്തുക്കുടയുടെയും ഒക്കെ അകമ്പടിയോടെ ഇതാ മുന്നോട്ടേക്ക് നീങ്ങുകയാണ്. ശ്രീമൂലസ്ഥാനത്തേക്ക് അടിവെച്ചടിവെച്ചെത്തുകയാണ് എറണാകുളം ശിവകുമാർ.